പറയ്, എന്താണ് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷന് കാരണം?
എന്ത്? ഏത് താടി പഠിച്ചതാണോ?
ആ
ഞാൻ എല്ലാരും പോകുമ്പോ എന്നോട് ഇതേ പോണ വേണ്ട, നീ പോടാ, അച്ഛൻ പോടാ.
ഞങ്ങളപ്പോ ഞങ്ങളെ ചെക്കനെടുക്കാൻ വന്നതാണ്. മോനെ
എടുത്തു കൊടുത്തു എല്ലാം.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ്
നമ്മൾ ജെയ്ത്തൂന്റെ ഫുഡിനെ കുറിച്ചിട്ട് എന്താ പറയുക?
അടിപൊളിയാണ്, കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ അവിടെ വന്നാലും മിന്റ് ലൈം ഓർഡർ ചെയ്യരുത്.
കിട്ടി
അതെ, എഴുപത് രൂപ. ആ എഴുപത് രൂപ ഉണ്ടായിരുന്നെങ്കിൽ നാട്ടിൽ പോയ പതിനഞ്ച് റുപ്യേന്റെ അത്ര മിന്റ് ലൈം കുടിക്കാം.
എഴുപത് രൂപ ഉണ്ടെങ്കിൽ നാട്ടില് നല്ലൊരു മാംഗോ ജ്യൂസ് കഴിക്കാം.
അതെ. പിന്നെ ഫുഡ് ഓവറോൾ ഗുഡായിരുന്നു. ഫിഷ് ഏതെടുത്തത്?
കറിമീൻ കറി കരിമീൻ പൊള്ളിച്ചത്, പൊള്ളിച്ചതല്ല, തവ തവ ഫ്രൈ.
ആ ആ കൺമീൻ തവ.
സംഭവം ഒന്നും പറയല്ല, പക്ഷെ ബില്ല് വന്നപ്പോഴാണ് ഞങ്ങളും
ഞെട്ടി ഞെട്ടി മാമ,
ബില്ല് വന്നപ്പോ വേണ്ടായിരുന്നു മാമ.
ഞെട്ടി മാമ, കുട്ടി മാമ, ഞെട്ടി മാമ.
ഞങ്ങൾക്കൊരു വിഷയമില്ലല്ലോ.
പിന്നെ ഇന്നത്തെ ഫുൾ സ്പോൺസർ ചെയ്യുന്നത് നീ രാത്രി എന്താ
ബേസിക്കലി
രാത്രി എന്താ
രാത്രി നമ്മള് ഇതാ രണ്ട് സൈഡാക്കി
തവ ഫ്രൈ. ഇനി ഹാദിന്റെ വക ഒരു ബീഫ് എന്താ സ്റ്റീക്കോ, ആ അതും കൂടി കിട്ടിയാൽ ഞങ്ങളെ ഹാപ്പി ആണ്.
സ്റ്റീക്ക്. അതെ.
അതെ, എന്നിട്ട് വീട്ടിൽ പോണു, നല്ല കിടന്നുറങ്ങുന്നു.
അയ്യോ
എന്തൊക്കെ പറഞ്ഞു ഈ വണ്ടിയാ യാത്രാസുഖം ഭയങ്കര കേട്ടോ.
സോ ഏ
ഇത് യാത്രാസുഖം ഭയങ്കരമാണ് അറിയാം,
യാത്ര സുഖം അടിപൊളിയാ, ബാക്കിലിരിക്കാൻ ശരിയാ.
പ്രത്യേകിച്ച് ബാക്കിൽ അല്ലേ? എന്താ ഇനിയിപ്പോ ഇത് ഹോട്ടലുകാർ മാറ്റി കൊടുക്കേണ്ടി വരുന്ന
ഓക്കെ, ഞാൻ ഇൻട്രോ പറയട്ടെ.
അവിടെ എന്താ പ്രശ്നം?
ഞങ്ങളെങ്ങനെയൊക്കെ ഉണ്ട്?
സോ നിങ്ങൾ എങ്ങനെയായിരിക്കും? അപ്പോൾ hi friends, hi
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 hi എല്ലാവരും പറയ്, ഹായ് പറയ്.
hi ഹായ്.
ഹായ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കോഴിക്കോടാണുള്ളത്. എന്തിനാ കോഴിക്കോട് വന്നത്?
എന്തിനാ?
എന്തിനാ?
അർഷദിനെടുക്കാൻ.
അർഷദാരാ?
അർഷദിൻ.
പ്രസൻ
യെസ്,
അർഷദ് നമ്മളെ ചങ്കാണ് പുള്ളി.
ഞാനൊന്ന് വിളിച്ചാൽ
കൂടുള്ളത് ഷിബില്, ബാക്കിലുള്ളത് അർഷദ്.
അതെ, ഇല്ല ഞങ്ങളുണ്ടോ?
വൈഡാണ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ അർഷദിനെ എടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് വന്നതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ വന്നതാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിങ്ങനെ സൈത്തോന്ന് ഫുഡ് കഴിച്ചത് ഫുഡ് കഴിച്ചപ്പോൾ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുള്ളൂ.
റാൻഡം വ്ളോഗ് തന്നെയാണ്. നമുക്ക് കണ്ടന്റ് ഒന്നുമില്ല ഇന്ന്, എന്നുമില്ല, റാൻഡം വ്ളോഗ് തന്നെയാണ്. വരുമ്പോൾ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വ്ളോഗ് വരുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് അതുണ്ടാവും. Okay, bye.
Thank you. ഒരു പോലീസുകാരന്റെ ലുക്കുണ്ട് വെച്ച് താടി അടിച്ചിട്ടൊന്നുമില്ല, ഒന്നുമില്ല, അയ്യോ ഒന്നുമില്ല, ഒന്നുമില്ല, അറിയാതെ പറഞ്ഞതാ.
എന്ത് കേട്ടില്ലേ? You are under arrest.
ഇപ്പൊ
അപ്പൊ നമ്മൾ എവിടെയാണ് വന്നത്?
ഇത് ഏതാ മാള്? നെസ്റ്റോ.
ഏ
നെസ്റ്റോയിൽ കിടന്നിട്ടോ
അപവാദങ്ങൾ വിളിച്ച് പറയാതെടേ.
ഒന്ന് പോടി,
ഗൈസ് കണ്ടോ, ഇവിടെ വണ്ടി, എല്ലാ വണ്ടി എയറിലാണ്.
അതൊക്കെ ഞങ്ങൾക്ക് അറിയാടാ, അറിയാം എന്നോട്.
ഒന്ന് പോടാ. ഫുള്ള് കിട്ടിയില്ല, മേലുണ്ട് ഗൈസ്. അതാ കഴിഞ്ഞു, സോറി, അവിടെ ആയിരുന്നു.
എവിടെ വന്നിട്ട് നെക്സ്റ്റ്
ഇതാണ് നെസ്റ്റോ മാൾ. അർഷദ് ഇവിടേക്ക് ഇവിടേക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ. അവിടെ നിൽക്കൊരു ഫോട്ടോ എടുത്തരാം, നിൽക്കൊരു ഫോട്ടോ എടുത്തരാം. നേരെ എന്നാ മതി.
രാത്രിക്കത്തെ ഫുഡ് കൊടുക്കും.
എന്താ പറഞ്ഞേ? പറയ്, ഒന്നുകൂടെ പറയ്.
എന്ത്?
നമ്മളെവിടെ ഉള്ളത്?
ഞാന് ഏഴെണ്ണത്തില് അഞ്ചെണ്ണം കൊള്ളിച്ചരാ.
പോയിന്റ് ഷൂട്ടിംഗ് പോയിന്റ് ഗോകുലം മാളില്. ഓക്കെ, എന്ത്
ഏഴെണ്ണത്തിൽ അഞ്ചെണ്ണം കൊള്ളിച്ചരാ.
അഞ്ചെണ്ണം കൊള്ളിക്കും ഉറപ്പാ?
ആ എന്ത് തരും? എന്ത് തരും?
ചെസ് പീസിന്റെ വക അൽഫാം
ഏ ആര്?
ആ
അപ്സോ
ഞാൻ ബാക്കി രണ്ടെണ്ണം കളയാം. ഏഴ് ഷൂട്ടുണ്ട്. എടുക്ക് എടുക്ക് ചാലഞ്ച്.
നൂറുപ്യ കൊടുക്കണ്ടേ?
ആ ചെസ് പീസ്
നൂറൊക്കെ കൊടുത്തോ?
അതിനറല്ലേ നൂറ് ജസ്റ്റ് നോക്കണല്ലേ?
അത് കിട്ടില്ല,
ചെസ് ചെസ് പീസ് നൂറ് റുപ്യക്ക് കിട്ടൂല ഇപ്പോ.
അത് കിട്ടൂല, അത് കിട്ടൂല.
അത് കിട്ടും കിട്ടും, കാളയോ കിട്ടും.
അല്ല കളയാ.
കാളയൊക്കെ നമ്മളിപ്പോ ഇവിടെ കോഴിക്കോടാണ്.
അതെ വാ ഉണ്ടോ ചലഞ്ച്?
എനിക്കത്ര
ഏ
അല്ല, ഇതെന്തിന്?
ആ ആ അതന്നെ അതന്നെ.
എന്ത്?
വാ വാ, എനിക്ക് ഏത് തോക്കാണ്, ചെറുത് വേണോ വലുതോ? അമ്പ
നമുക്ക് ചോദിച്ചു നോക്കാം എന്തല്ലേ
അവിടെ ചെന്നിട്ട് എന്തൊക്കെ
സുഖം, അങ്ങനെയൊക്കെയാണ് പോണു.
നല്ലന്നെ
അത് എന്തെങ്കിലും ഉണ്ട് ചോദിച്ചു.
ചോയ്ക്ക്.
ചോദിച്ചോക്ക്.
ഞാൻ വെടി വെച്ചോട്ടോ.
ഇതെന്താ ചോദിക്കണെന്ന് കിട്ടൂലല്ലോ.
ആറെണ്ണം കൊള്ളിച്ച് കഴിഞ്ഞാൽ കോഫി അടിക്കുന്ന ആറെണ്ണം കൊള്ളിച്ചാ കോഫി എടുക്കാൻ.
എന്ത്
ആറെണ്ണം കൊള്ളിച്ചാ കോഫി കുടിക്കാൻ.
കോഫിയോ?
കോഫി കുടിക്കാന്നല്ല, കോഫി കുടിക്കാൻ. കപ്പുണ്ട്.
കൊടുക്ക് വരണം.
എടുക്കെടുക്ക്.
വേണോ?
വേണം. കോഫിയും കുടിക്കാം, ഇതും കിട്ടും.
ചീയത്
എടുക്ക്.
എടുക്കാം നമ്മളൊന്ന് അല്ലേ?
ആ എടുക്ക്.
ഉം എടുക്ക്. ബാക്ക് സപ്പോർട്ട് ഞങ്ങളുണ്ട്, ഞങ്ങൾ രണ്ടാളും ബാക്കിലുണ്ട്.
പൊട്ട ചോദിക്ക്.
അങ്ങനെ നല്ല കേട്ടോ.
മച്ചാ അതൊക്കെ നമ്മള് ആ ഇല്ലില്ല, പറഞ്ഞില്ല, ഒന്ന് വിളിച്ചോ.
ആയിക്കോട്ടല്ലോ.
ഇവിടെ ഇട്ടൂടെ? ചെയ്തൂടെ? അല്ല, അത് ചെയ്യണല്ല, അത് വേറെ
അവിടെ
കണക്കുണ്ട്.
സോറി ഗൈസ്, മൈക്കില്ലാത്തോണ്ട് അവിടെ എന്താ നടക്കണെന്ന് ഇപ്പൊ കേക്കുണ്ടാവില്ല.
ചെയ്യാറിയാ, ലോഡ് ചെയ്യാൻ അറിയാം.
അറിയാന്നാ പറയണേ.
മിക്കവാറും ചെവിക്കിട്ട് കൊള്ളും.
ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിക്കാൻ പറയല്ലേ എല്ലാരോടും. ഉണ്ട കിട്ടിയില്ല
ഉണ്ടെന്നില്ല.
ഗൈസ്. ഷിബില് അതിൽ അഞ്ചെണ്ണം പോളി ഛേ അഞ്ചെണ്ണം ഷൂട്ട് ചെയ്യുന്ന പറയണത്. അഞ്ചെണ്ണം ഷൂട്ട് ചെയ്ത് പൊട്ടിക്കുന്ന പറയണത്. എന്തൊക്കെയാ കാട്ടുണ്ട്. പൊട്ടിയോ?
ചാടി.
എന്താ?
ഇത് രണ്ടിലേതാ?
എനിക്കറിയില്ലല്ലോ ഒടിയന്.
ഒരു ഗ്യാസ് സ്റ്റൈലല്ലേ?
നിക്കട്ടോ, ഫോക്കസ് ചെയ്യട്ടെ.
ആരെ ഫോക്കസ് ചെയ്യുന്നത്? ഏതാ? ബ്ലൂ മഞ്ഞ.
ഏതാണ് ഏതാണ്
ഏതാണ്?
കോയങ്ങോട്ടോ?
ഏതാണ്?
ഏതാണ് പറയ്.
ആ മഞ്ഞ, ആ മഞ്ഞ അവിടെ മഞ്ഞ ഉണ്ടോ നടുവില്?
ഏത് മഞ്ഞ? നടുവില് ആ പൊട്ടി.
രണ്ട് നീല, രണ്ട് നീല, രണ്ട് നേരത്തെ മേലത്തെ മഞ്ഞ.
ആ ആ ഓക്കെ, പൊട്ടിയതിന്റെ അപ്പുറത്തെ അല്ലേ?
ആ
ആ
ഞാൻ പൊട്ടിയതാണ് അറിയോ.
ഓക്കെ. ഓ
നെക്സ്റ്റ്
മോനെ, കപ്പ് റെഡി അല്ലേ?
കൊടുത്തു.
കപ്പ് റെഡി അല്ലേ?
ചെയ്യുന്ന ടൈമിൽ ഏതാ
പിന്നെ ബി ജി എം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ബി ജി എം ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
അതൊക്കെ ഞങ്ങൾ ഇട്ടോളാം.
മാസൊക്കെ ഇവിടെ തന്നെ കേട്ടോ ബി ജി എം ഇട്ടല്.
ഏതാ?
ഇനി ഏതാ?
പച്ച പൊട്ടിച്ചല്ലോ, പച്ച.
ആ
ആ ഓക്കെ. ഏതാ പച്ചല്ലേ?
ആ ഇത് അഞ്ചാമത്തല്ലേ?
ഏത് പച്ച പൊട്ടി?
ആ കപ്പടച്ചോ.
അതെങ്ങോട്ടാ പോയത്?
എടാ കണ്ടില്ല.
ആ പച്ച തന്നെയല്ലേ നമ്മള് പൊട്ടിക്കണേ?
ആ പച്ച വേണ്ട, പച്ച
പച്ച കളർ പോരാന്ന്.
ചാടുണ്ട്.
ചെറിയ സാധനം എന്റെ ഒന്നും കയ്യിലെടുക്കാൻ പറ്റി.
അടുത്താ
എവിടെയാണ്?
ഞാൻ പറയട്ടെ, ആ ചോപ്പ് പൊട്ടിച്ചോ.
ചോപ്പ് പിടിച്ചല്ലേ? ആ പറ പറ.
ഏത് ചോപ്പാ?
ആ ചോപ്പാ
മഞ്ഞന്റെ അടുത്തുള്ള ചോപ്പാ?
മഞ്ഞന്റെ മേലെ
മഞ്ഞ മേലെ ചോപ്പ്.
മേലത്തെ. ഓക്കെ.
ഇല്ല ഇല്ല,
പേടിണ്ടപ്പോ.
പോകുന്നില്ല.
അന്ന് നോക്കാം.
ആരെന്നെ വിളിച്ചോ? ഓ
കപ്പെടുത്തോ.
രണ്ടെണ്ണം
രണ്ടെണ്ണോ? ഒന്ന് മിസ്സായിട്ടാ. നീ ബാക്കി
മുണ്ടല്ലേ, അവനോട് പറയണ്ട.
ഫുള്ള് പൊട്ടിക്കണം.
ബാക്കി ഇനി എത്രണ്ണ? അഞ്ചെണ്ണം.
അഞ്ചെണ്ണം പോയി.
അഞ്ചെണ്ണല്ല, നാലെണ്ണം.
നീ മഞ്ഞട്ടോ അടി അതാ
അതില്ല സാധനം പോരാ.
ലോഡാവത്ത്. ചോടിയോ
ഇത് കളയെടുക്കാൻ ഒരാൾ വേണ്ടി വരുമല്ലോ.
ഇതില്ലേ?
എന്നെടുക്കും, വേറെ എടുക്കും.
ചോടിയോ
ആ ഉള്ളിലുണ്ടോ? ഉള്ളിലുണ്ടോ? എന്നാ വെച്ചോ.
ഉള്ളിലുണ്ടോ?
ഇനി ഏതാണോ?
അല്ല ഓടാവോ? അപ്പോ
ആ ഏതോണ്ട്?
ഏതൊക്കെ പറയും അന്റെ കംഫർട്ട്.
പച്ച.
ഏത്
ആദ്യത്തെ പച്ച.
മഞ്ഞ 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 മഞ്ഞട്ടോ, അടിത്തെ മഞ്ഞ.
നേരത്തെ താഴത്തെ മഞ്ഞ.
ആ
ഓ
എത്രണ്ണായി?
ക്ഷീണിച്ചു
മൂന്നെണ്ണോ?
മൂന്നെണ്ണം പോയി. അല്ല മൂന്നെണ്ണം കിട്ടി, ഒന്ന് പോയി.
കിട്ടി.
ഇനി ഏതാ?
ഇനി താഴത്തെ ഇതില്ലേ, ആ ആ പർപ്പിള് താഴത്തെ പർപ്പിളല്ലേ വയലറ്റാ?
ആ ആ
ഏതാണ് കളറ്?
പോടാ, വലുത് വലുത് നോക്കിയാ മതിനടാ.
കപ്പടിച്ചോ.
അർഷനൊന്ന് വെച്ചോ.
അല്ല നമുക്ക് ഒന്നുകൂടി എടുക്കുകയാണെങ്കിൽ
അടുത്ത
അതൊക്കെ വേറെ തോക്കണോ?
അന്ന് ഞാൻ ഇത് വെക്കാനിട്ടില്ലല്ലോ.
എനിക്ക് കമ്പ്യൂട്ടാക്കിയാണ്ടോ
ലോഡായില്ലേ? അതന്നെ നോക്ക്. എന്ത് പർപ്പിളൊരു സുഖല്ലേ?
കുറച്ച് വലുത് ചെറുതാണ്.
അത് പിടിച്ച അത് വേണ്ട.
ഏതുകൊണ്ട്?
ഇജ് പറ, അർഷി പറ, അർഷി പറഞ്ഞു.
ആ മേലത്തെ പിങ്ക്, അതാ മേലത്തെ പിങ്ക്,
അതിന്റെ നേരെ താഴെ
അതോ?
മേലത്തെ പിങ്ക്.
ആ
ആ
ഞാൻ പറഞ്ഞില്ല.
ഇതാണോ?
ആ മേലത്തെ പിങ്കിന്റെ താഴത്തെ സിയാൻ, സിയാൻ ആ ബ്ലൂ പിങ്കിന്റെ താഴത്തെ.
ഈ മഞ്ഞിന്റെ അപ്പുറത്തോ?
ആ ബ്ലൂ അല്ലേ മഞ്ഞന്റെ അപ്പുറത്തെ സ്കൈ ബ്ലൂ.
ആ ഇതല്ലേ? ആ
യെസ് പോയിട്ടോ. എത്രണ്ണായി
ഒന്നും കൂടി ലാസ്റ്റ്.
ലാസ്റ്റാ?
ഇത് തന്നെയല്ലേ കണക്കുണ്ട്. ആ വെറുതെ അല്ല പോണത്, ആ സ്ക്രൂ ഇട്ടിട്ടില്ല.
ആ അതാണോ?
മേലത്തെ റൂസ് ഒട്ടിച്ചിട്ടോ?
ആ എന്നാലും നാലെണ്ണ ആവുള്ളൂ. പൊട്ടിച്ചോ ഉണ്ടിട്ടോ.
സാധനമുണ്ട്.
എനിക്ക് ഇത് വേണോ?
എന്ത്?
അടുത്ത ഒരു ചാൻസും കൂടെ തരണോ?
വേണ്ട വേണ്ട, വെറുതെ നൂറ് രൂപ വേണ്ട.
അപ്പോ സക്സസ്ഫുള്ളി
നാലെണ്ണത്തിന് എന്തെങ്കിലും ഉണ്ടോ?
സക്സസ്ഫുള്ളി നമ്മള് എന്താ പറയാ ചലഞ്ചിൽ തോറ്റിരിക്കുന്നു.
നൂറ് റുപ്യക്ക് പോയിരിക്കാണ്.
നാല് വലിയ
ആ
ആ അതല്ലേ
ചായ കപ്പ് വേണ്ട, ഗ്ലാസ് മതി. നാലെണ്ണം കപ്പ് വേണ്ട, ഗ്ലാസ് മതി.
കപ്പുണ്ട്.
അതല്ലേ ക്യു ആർ ക്യു ആർ അതല്ലേ? അപ്പോ സെവൻ ഷോട്ട് നൂറ് രൂപയായിരുന്നു. അതില് മൂന്നെണ്ണം അല്ലട്ടെ, നാലെണ്ണം. ഓ അല്ലോ, എന്താ ആവേശം. അപ്പൊ നമ്മള് ഷൂട്ടിങ്ങിൽ തോറ്റ കാരണം ഗോകുലം മാളിന്ന് ഇറങ്ങാനുള്ള പ്ലാനാണ്. ഏ ചെക്കന് നല്ല വിഷമമുണ്ട്. എന്നാലും എനിക്ക് ഞാനൊരു അൽഫാം ചെസ് പീസ് മേടിച്ചു തരും.
നാലെണ്ണം തട്ടി, നാലെണ്ണം തട്ടിച്ചില്ലേ?
നാലെണ്ണം തട്ടിച്ചല്ലേ?
മൂന്നെണ്ണേ പോയുള്ളൂ. വീട് വീട്
ആ നാലെണ്ണം തട്ടിച്ചോണ്ട് എന്തായാലും ഒരു ചെസ് പീസ്. നിങ്ങൾ വ്ലോഗ് എടുക്കുക.
ഞാനില്ല, ഞാൻ ഇത് മൂന്ന് ബ്ലോഗർമാരെ മാത്രം
ഇത് ക്ലിയർ ഉണ്ടോ?
പക്ഷെ ഇത് ലാൻഡ്സ്കേപ്പാ, ഓപ്പൺ ഉണ്ടാവും. ബാക്കിലുള്ള ചേച്ചിക്ക് ഒരു ഹായ് കൊടുക്കുമോ? ഹായ്. അപ്പൊ ഗൈസ് വി ആർ ഏ ആ
രണ്ട്
നമ്മളെ വണ്ടി താക്കൂല എൻ്റെ അടുത്തല്ലേ?
താക്കോലിൻ്റെ അടുത്തല്ല.
എൻ്റെ അടുത്തല്ലേ?
ആ അടി ഇനിയുണ്ടോ? പക്ഷെ ഇവിടെ ഗ്ലാസ് ഇല്ല കേട്ടോ.
ചെറുക്കാ, ഉം ഇവിടെ എന്ത് സംഭവിച്ചാലും റെക്കോർഡിങ് ആണ് കേട്ടോ.
എന്ത്
എന്ത് സംഭവിച്ചാലും അതോർത്തോ.
നോക്ക് മൈന.
എന്തേ
അല്ല വ്ളോഗ് എടുക്കല്ലേ? ഓരോരോ വണ്ടികളെ പോക്ക് പറയണോ?
അല്ല, ഇപ്പത്തെ സാഹചര്യത്തിൽ എടുക്കാൻ തോന്നണില്ല.
അങ്ങനൊക്കെ തന്നെ.
ഇന്നത്തെ വ്ളോഗ് കൊണ്ടുപോയി ആര് മാറിക്ക്. ഗൈസ്, ഞങ്ങളിങ്ങനെ കോഴിക്കോട് നിന്ന് തിരിച്ചു പോകുന്ന കൊണ്ടോട്ടി എത്തിയപ്പോ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു
ഡിമ്മു ഏതാ ഡിമ്മു പോയി, പിന്നെ ബ്രൈറ്റ് പോയി,
ഫോഗ് ലാമ്പ് പോയി.
പായസം വന്നു.
സത്യം പറഞ്ഞാ അപ്പൊ വണ്ടിന്റെ ലൈറ്റ് കത്തണില്ല ഗൈസ്. അപ്പോ അതൊന്ന് ശരിയാക്കണം, ഇവര് സമയമില്ല എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളോട്. നോക്കി നോക്കാം, എങ്ങനെങ്കിലും ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും ഐഡിയ കമന്റ് പറയാ പറയണോ?
ഏ എന്ത്
എന്തെങ്കിലും ഐഡിയ കമന്റ് അറിയാന് അതൊക്കെയാണ് ഫാഷനില്ലേ?
അപ്പുറത്ത് ചിക്കിങ് ഉണ്ട്, കെ എഫ് സി ഉണ്ട്. സമയം നേരം പോക്കിന് വേണമെങ്കിൽ നമുക്ക് നേരെ കളയാം.
നേരം പോക്ക് കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് പിന്നെ ഇത് ശീലാണ്, എനിക്ക് കുഴപ്പമില്ല, കാരണം ഞാൻ ഇടക്ക് നിക്കണതാണ്. അപ്പൊ ഗൈസ്, നമുക്ക് നോക്കി നോക്കാം, അവര് ശ- ശരിയാക്കി തരുമില്ലെന്ന് നോക്കാം. ഓക്കെ, സോ ഗൈസ്, ഒരു ട്വിസ്റ്റ് ഉണ്ടായി അതിൻ്റെ ഇടയിൽ. വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. എന്തുണ്ടായത് ഷിബിലെ?
ആദ്യം എന്തൊക്കെയോ കാട്ടി ശരിയാക്കി. ഏ
ഏ? അവസാനം അവർക്ക് സമയമില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ തന്നെ ജസ്റ്റ് ഫ്യൂസ് ഒന്ന് ഊരി നോക്കി. അപ്പോൾ ഫ്യൂസ് പോയിക്കണം. അത് അവിടുന്ന് ഇരുപത് രൂപ കൊടുത്തപ്പോൾ ഒരു കയ്യിൽ തന്നു. അത് ഞാൻ തന്നെ കൊടുന്നിട്ടു. ലൈറ്റ് കത്തി ഗൈസ്. അപ്പോൾ അത് സെറ്റായി. ഞങ്ങളൊരു അരമണിക്കൂർ കാത്തുന്നു. അപ്പോൾ അവരെ റെസ്പോൺസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും നമ്മൾ തന്നെ ഏറ്റെടുത്തു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗായിട്ട് ഇടാനുണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇടൂല. ഏ.
എന്തിനാ ഇനി പറയണേ?
എന്തിനാ ഇതിൽ പറയണേ?